ഇന്ന് എള്ളുണ്ടയാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എള്ളുണ്ട തയ്യാറാക്കാനായിട്ട് നമുക്ക് കറുത്ത എള്ളെടുക്കാം, അതല്ലെങ്കിൽ വെളുത്ത എള്ളെടുക്കാം കേട്ടോ. ഇനി അങ്ങനെയല്ലെങ്കിൽ നമുക്ക് കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് കറുത്ത എള്ളാണ് എടുത്തിട്ടുള്ളത്. എള്ള് നമുക്ക് നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ റോസ്റ്റ് ചെയ്തെടുക്കുന്ന മുന്നായിട്ട് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ രണ്ട് വലിയ അച്ച് ഏകദേശം ഒരു നൂറ് ഗ്രാം ശർക്കര കാൽ കപ്പ് വെള്ളം ചേർത്തിട്ടാണ് ഇവിടെ മെൽറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ എള്ള് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് എള്ളാട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കരുത്. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഏതാണ്ട് ഒരു മൂന്ന് നാല് മിനിറ്റോളം നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. എള്ളൊക്കെ നല്ലതുപോലെ പൊട്ടി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ വെളുത്ത എള്ളാണ് എടുക്കുന്നെങ്കിൽ കളറൊന്നും മാറാതെ വേണം കേട്ടോ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഏതാണ്ട് ഒരു നാലഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉടനെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ആ പാത്രത്തിൽ തന്നെ വെച്ചാൽ ചിലപ്പോൾ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ കേട്ടോ ഞാൻ എള്ളുണ്ട തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്തിട്ടുള്ള ശർക്കര ഉണ്ടല്ലോ, ഒരു അരിപ്പ വെച്ച് അരിച്ച ശേഷം വേണം കേട്ടോ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ശർക്കരയാകുമ്പോൾ അതിലൊരുപാട് കരടും അഴുക്കൊക്കെ കാണും. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ നല്ലതുപോലെ അരിച്ച ശേഷമായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് ഏതാണ്ട് ഒരു ഒരു നൂൽ പരുവായിട്ട് ഒന്നും കൂടെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റുന്ന ഒരു പരുവുണ്ടല്ലോ, ആ ഒരു രീതിയിലാക്കിയെടുക്കണം കേട്ടോ. ഏതാണ്ട് ഒരു നൂൽ പരുവം ആയ ശേഷം ഒരു ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതാണ് അതിൻ്റെ കറക്റ്റ് പാകം. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ചെക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരു നൂൽ പരുവം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. പിന്നെ ഫ്ലെയിം ഒരുപാട് കൂട്ടി കൊടുക്കരുത് കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതായോ അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു പാത്രത്തിൽ ലേശം വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഇങ്ങനെ ഉറ്റിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ അത് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടില്ല, ഒന്നും കൂടെ റെഡി ആവാനുണ്ട്. ഇപ്പോൾ ഇത് ഏതാണ്ട് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ ഇത് റെഡി ആവാണ്ട്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ടീസ്പൂണ് പഞ്ചസാര പൊടിച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കരൻ്റെ കുത്തലില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ലേശം പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ടേസ്റ്റൊക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്ക പൗഡറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏലക്ക പൗഡർ ചേർത്ത് കൊടുത്താൽ അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറിപ്പോവും. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഏതാണ്ട് ഒരു നൂൽപ്പരുവ ആയിട്ടുണ്ട്. ഇനി ഒരു നൂൽപ്പരുവായ ശേഷം ഒരു ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡും കൂടെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. റെഡി ആയോ എന്നറിയാൻ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ശർക്കരപ്പാനി വെള്ളത്തിലേക്ക് ഇങ്ങനെ ഉറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. ഇതുപോലെ ബോൾസായി വരുന്നുണ്ടെങ്കിൽ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ നല്ലതുപോലെ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ശർക്കരപ്പാനിയെല്ലാം നല്ലതുപോലെ എള്ളിൽ പിടിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. ഇനി കുറച്ചൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ നെയ്യ് തടവിയ ശേഷം വേണം ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാൻ. ഇത് അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ചൂടോടെ തന്നെ വേണം ഉരുട്ടിയെടുക്കാൻ. നല്ല ടൈറ്റായിട്ട് വേണം കേട്ടോ ഉരുട്ടിയെടുക്കാൻ. ഉരുട്ടിയെടുക്കുമ്പോൾ കയ്യിൽ നമ്മൾ നെയ്യ് തടവിയ ശേഷം വേണം കേട്ടോ ബോൾസാക്കി എടുക്കാൻ. അപ്പോൾ ഒരുപാട് അങ്ങ് വലിയ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കണ്ട. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള ബോൾസായിട്ടാണ് ഇവിടെ ഉരുട്ടിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഒരു ചൂടോടെ വേണം ഉരുട്ടിയെടുക്കാൻ. ചൂടാറി കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങ് ചൂടാറി കഴിഞ്ഞാൽ ഉരുട്ടിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്ത ശേഷം വീണ്ടും നമുക്ക് ബോൾസാക്കി എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ കറുത്ത എള്ളും വെളുത്ത എള്ളും കൂടെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള എള്ളുണ്ടയാണ്.